പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തു. പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മഹാക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കം. ബുധനാഴ്ച വൈകിട്ട് നടന്ന കൊടിയേറ്റിന് ബ്രഹ്മശ്രീ കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റ് സദ്യ, ധന്വന്തരി ചന്ദ്രനാഥ പുരസ്കാര സമർപ്പണം, തിരുവാതിര, ഭരതനാട്യ കച്ചേരി, കഥകളി എന്നിവയാണ് ആദ്യ ദിനത്തിൽ ഒരുക്കിയിരുന്നത്. വിവിധ ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന കലാപരിപാടികളും വൈദിക ചടങ്ങുകളും ഒരുക്കിയിട്ടുണ്ട്. ആറാട്ട് ദിവസമായ മെയ് 1-ന് രാവിലെ 6:30-ന് തിരുവോണ സംഗീതാരാധന, 9 മുതൽ ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാരുടെ ചാക്യാർകൂത്ത്, 10 മുതൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചാരിമേളം, തുടർന്ന് ആനയൂട്ട്. വൈകിട്ട് 4:30-ന് ആറാട്ട് പുറപ്പാട്, 5 മുതൽ ഗായകരായ രവിശങ്കറും വൈഗാലക്ഷ്മിയും നയിക്കുന്ന ഭക്തിഗാനധാര, തുടർന്ന് ആറാട്ടുവരവ്, എതിരേൽപ്പ്, സേവ, നിറപറ സമർപ്പണം, വലിയ കാണിക്ക, യാത്രയയപ്പ്, കൊടിയിറക്കം എന്നിവ നടക്കും. WIN media, Cherthala.